ഇടുക്കി നെടുങ്കണ്ടത്ത് പാചകവാതകം ചോർന്നുണ്ടായ തീപിടുത്തത്തിൽ പൊള്ളലേറ്റയാൾ മരിച്ചു. കഞ്ചിയാർ സ്വദേശി രാജേഷാണ് മരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രാഹുൽ വിജയൻ വിശദാംശങ്ങളുമായി. രാഹുൽ, അപകടം എപ്പോഴായിരുന്നു? മറ്റു വിശദാംശങ്ങൾ.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12-ഓട് കൂടിയാണ് നെടുങ്കണ്ടം പടിഞ്ഞാറ് കവലയിൽ ഈ അപകടം നടക്കുന്നത്. ഈ രാജേഷ്
നെടുങ്കണ്ടത്ത് പാചകവാതകം ചോർന്നുണ്ടായ തീപിടുത്തത്തിലാണ് പൊള്ളലേറ്റയാൾ മരിച്ചു എന്ന വിവരം ഇപ്പോൾ പുറത്തുവരുന്നത്. വെള്ളിയാഴ്ചയാണ് ഈ അപകടമുണ്ടായത്. അദ്ദേഹം മരണമടഞ്ഞിരിക്കുന്നു. കഞ്ചിയാർ സ്വദേശി രാജേഷ് ആണ് മരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു രാജേഷ്. ആ വസതിയുടെ ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. വെള്ളിയാഴ്ചയാണ് പാചകവാതകം വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സിലിണ്ടറിൽ നിന്ന് ചോർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒക്കെ ദൃശ്യങ്ങൾ. ഒരല്പം തീവ്രതയേറിയ അപകടം തന്നെയായിരുന്നു. അദ്ദേഹം ചികിത്സയിലായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അല്പസമയം മുൻപാണ് മരണം സംഭവിച്ചത്. രാഹുൽ, പറയൂ.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓട് കൂടിയാണ് നെടുങ്കണ്ടം പടിഞ്ഞാറെ കവലയിൽ ഈ അപകടമുണ്ടാകുന്നത്. രാജേഷ് കാഞ്ചിയാർ സ്വദേശിയാണ്, കട്ടപ്പന കാഞ്ചിയാർ സ്വദേശിയാണ്. എന്നാൽ ജോലിയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ട് നെടുങ്കണ്ടത്തായിരുന്നു താമസിച്ചിരുന്നത്. ആ മുറിക്കുള്ളിൽ വെച്ച് പാചകം ചെയ്യുന്നതിനിടെ ഈ പാചകവാതക വാതകം പുറത്തേക്ക് ലീക്ക് ചെയ്യുകയായിരുന്നു. തടയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അതിന് തീ പടർന്നു പിടിക്കുകയായിരുന്നു. മുറിക്കകത്ത് തീ പടർന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് രാജേഷിന്റെ ദേഹത്തേക്കും തീ പിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന സമീപ പ്രദേശത്തുണ്ടായിരുന്ന ആളുകളൊക്കെ എത്തി ആ ആളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റി. ആദ്യം ഇടുക്കി മെഡിക്കൽ കോളേജിലായിരുന്നു. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്ക് മാറ്റുകയും ചെയ്തു. ഇന്ന് പുലർച്ചയോടുകൂടി മരണം സംഭവിക്കുകയായിരുന്നു.
രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.